ഡേഞ്ചറസ് ആയിട്ടുള്ള ദിവസം എന്നാണ് ലോകം ഇന്നത്തെ ഈ ദിവസത്തെ വിശേഷിപ്പിക്കുന്നത്. നമ്മളോടൊപ്പം Dr. Mohan Varghese ചേരുന്നുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹു എന്ന രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ ഒരു ജൂതൻ, അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഘട്ടത്തിൽ കൂടെ തന്നെ കടന്നു പോകുന്നത്. പ്രത്യേകിച്ചും രാഷ്ട്രീയ ഭാവിയൊക്കെ തന്നെ എല്ലാവരും കുറ്റപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. യുദ്ധ കുറ്റക്കാരൻ എന്നൊക്കെ പറയുന്നുണ്ട്. ഇയാളെ പിടിച്ച് തടങ്കലിലടയ്ക്കണം എന്നടക്കമുള്ള യു എൻ നേതൃത്വം പറയുന്ന സാഹചര്യമുണ്ട്.
അതെ,
ഒരു ഇസ്രായേൽ ജനതയെ സംബന്ധിച്ചിടത്തോളം, ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം നെതന്യാഹു എന്ന നേതാവ് അവർക്ക് എങ്ങനെയായിരിക്കും ഈ ഒരു വർഷക്കാലത്തോളം?
നെതന്യാഹുവിൻ്റെ ഗ്രാഫ് വളരെ താണു നിൽക്കുന്ന സമയത്താണ് യുദ്ധമുണ്ടാകുന്നത്. യുദ്ധം തുടങ്ങിയപ്പോഴും നെതന്യാഹുവിൻ്റെ പൊളിറ്റിക്കൽ ഗ്രാഫ് വളരെ താഴെ തന്നെയായിരുന്നു. പക്ഷേ ഓരോ ഘട്ടങ്ങൾ കഴിയുന്തോറും ഇസ്രായേൽ കൂടുതൽ കൂടുതൽ വിജയങ്ങൾ നേടുന്ന ഒരു കാഴ്ച കണ്ടു. പ്രത്യേകിച്ചും ഹമാസിന്റെ തലവൻ ഇസ്മായിൽ ഹനിയ വധിക്കപ്പെടുന്നു, ഹിസ്ബുള്ളയുടെ തലവൻ വധിക്കപ്പെടുന്നു, നസറുള്ള ഹസൻ നസറുള്ള വധിക്കപ്പെടുന്നു.
അതെ
അത് മാത്രമല്ല, ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി തന്നെ വധിക്കപ്പെടുന്നു എന്ന് പറയാനാവില്ലെങ്കിലും വിമാനാപകടത്തിൽ മരിക്കുന്നു. അതിന് പിന്നിൽ ഒരുപക്ഷെ ഒരു പേജർ ആക്രമണമായിരിക്കാമെന്ന് വൈകി റിപ്പോർട്ട് ലഭിക്കുന്നു. അതുകൊണ്ട് മൊസാദിന്റെ ഓപ്പറേഷൻസ് പഴുതടച്ച രീതിയിൽ നടക്കുന്നു. അതിനെല്ലാം നേതൃത്വം നൽകുന്നത് ഒരു സിവിലിയൻ നേതൃത്വമാണ്. അതുകൊണ്ട് ഇസ്രായേലിനുള്ളിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനോട് വീരാരാധനയുടെ ലെവൽ കൂടിയിട്ടുണ്ട്. പക്ഷേ അതേസമയം തന്നെ പുകയുന്ന ഒരു പ്രതിഷേധവുമുണ്ട്. രണ്ടുമുണ്ട്, ഒരേ സമയത്ത് രണ്ടുമുണ്ട്. ആ പ്രതിഷേധം എന്താണ്? ഇപ്പോഴും തടവിലുള്ള നൂറോളം ഇസ്രായേൽ പൗരന്മാരുടെ മോചനം ബെഞ്ചമിൻ നെതന്യാഹുവിന് സാധിച്ചിട്ടില്ല. അത് നയതന്ത്ര രീതിയിൽ മാത്രമാണ്. ആദ്യം മോചിപ്പിച്ച നൂറ് പേർ നയതന്ത്രത്തിലൂടെയാണ് മോചിപ്പിച്ചത്, വെടിനിർത്തൽ ഉണ്ടായതുകൊണ്ടാണ്.
അതെ
അപ്പൊ ആ മോചനം സാധ്യമാകാത്തിടത്തോളം കാലം ബെഞ്ചമിൻ നെതന്യാഹു ശരശയ്യയിൽ തന്നെയാണ്, രാഷ്ട്രീയമായി ശരശയ്യയിൽ തന്നെയാണ്. അദ്ദേഹത്തിന് യുദ്ധം നിർത്താനാവില്ല. കാരണം റിസൾട്ട് കാട്ടണം. യുദ്ധം നിർത്തിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ബന്ദിമോചനം സംഭവിക്കും. അതുകൊണ്ട് കഴിച്ചിട്ടടക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന ഒരവസ്ഥയിലാണ്, ചെകുത്താനും ചെങ്കടലിനും ഇടയിൽപ്പെട്ട അവസ്ഥയിലാണ് വ്യക്തിപരമായി ബെഞ്ചമിൻ നെതന്യാഹു.
തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസം ഒരു അധികം രാജ്യങ്ങളാരും തന്നെ ഇറാനുമായി ഇസ്രായേൽ യുദ്ധം തുടങ്ങിയിട്ട് ഇടപെടാത്തൊരു സാഹചര്യം നമ്മൾ കണ്ടിരുന്നു. കാരണം എർദോഗാൻ അടക്കം ഇതിനു മുൻപ് ഗാസയിൽ പലതരത്തിലുള്ള ഒരു പ്രശ്നം നടന്നപ്പോൾ ഇടപെടുന്ന ഒരു സാഹചര്യമുണ്ട്.
അതെ അതെ
എന്നാൽ ഇപ്പോൾ എർദോഗാന്റെ ഒന്നും തന്നെ ഒരു ഒരു നിരീക്ഷണമൊന്നും വരുന്നില്ല, വിമർശനങ്ങളും ഒന്നും വരുന്നില്ല നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ അങ്ങനെ ഇരിക്കുകയാണ് കഴിഞ്ഞ ദിവസം ഫ്രാൻസ് ആദ്യമായി ഒരു ഇടപെടൽ നടത്തുന്നു. ഇനി യുദ്ധത്തിന് നൽകുന്ന ആയുധങ്ങളൊന്നും തന്നെ നൽകുന്നില്ല എന്ന് പറയുന്നു. വൈകുന്നേരത്തോടു കൂടി നെതന്യാഹുവും പ്രധാനമന്ത്രിയും സംസാരിക്കും, ഫ്രാൻസ് പ്രധാനമന്ത്രിയും സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പക്ഷെ അപ്പോഴും ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട ആയുധ കയറ്റുമതിയുടെ ഒരു റീകോൾ ഒന്നും നടക്കാത്ത സാഹചര്യം ഉണ്ടാകുന്നു.
അതെ അതെ
ഫ്രാൻസിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു നീക്കം ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ, പ്രത്യേകിച്ചും ഇപ്പോൾ നിർണായക ഘട്ടത്തിൽ ഉണ്ടാകാനുള്ള കാരണം എന്തായിരുന്നു?
ഈ പശ്ചാത്തല പാശ്ചാത്യ രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഫ്രാൻസ് എന്ന രാജ്യം സ്വല്പം വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അമേരിക്കയും ബ്രിട്ടനും ജർമ്മനിയും എല്ലാം ആം സപ്ലയേഴ്സാണ് ഇസ്രായേലിന്. ഫ്രാൻസും ആയുധങ്ങൾ കൊടുക്കുന്നുണ്ട്, പക്ഷേ ചെറിയ തോതിലാണ്. പക്ഷേ ആ ആയുധങ്ങൾ കൊടുക്കാൻ തയ്യാറല്ല. അത് മാത്രമല്ല, ഇസ്രായേലിനെതിരെ ഒരു ആംസ് എംബാർഗോ ഉപരോധമാണ്.
ഉണ്ടാവണം എന്ന രീതിയിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോ കഴിഞ്ഞ ദിവസം സംസാരിച്ചു. പക്ഷേ രൂക്ഷമായ രീതിയിൽ തന്നെയാണ് ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും വിദേശകാര്യമന്ത്രിയും എല്ലാം പ്രതികരിച്ചത്. കാരണം നിങ്ങൾക്ക് എങ്ങനെ പറയാൻ സാധിക്കും ഞങ്ങൾക്ക് സ്വയം ഡിഫെൻഡ് ചെയ്യാനുള്ള അവകാശമുണ്ട്, ഞങ്ങളുടെ ആയിരത്തി ഇരുന്നൂറ് നിസ്സഹായരായ പൗരന്മാരെ ഹമാസിന്റെ കശ്മലന്മാർ കൊന്നുകളഞ്ഞു, ഞങ്ങൾക്ക് തിരിച്ചടിക്കാനുള്ള സ്വയരക്ഷയ്ക്ക് വേണ്ടി തിരിച്ചടിക്കാനുള്ള അവകാശമുണ്ട് എന്ന് Benjamin Netanyahu പറയുന്നു.
Shame on you എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു. ഷെയിം ഓൺ you.
ആ അപ്പൊ അങ്ങനെ ഷെയിം ഓൺ you. അങ്ങനെയെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ഇറാനോട് പറയുന്നില്ല? ഇറാൻ എന്ന് എത്രയാണ്? നൂറ്റി എൺപത്തിരണ്ട് മിസൈലുകളാണ് ഒക്ടോബർ ഒന്നാം തീയതി അയച്ചത്. അതിന് മുമ്പ് വീണ്ടും പത്തോ മുന്നൂറോളം മിസൈലുകളാണ് മുൻകൂട്ടി അയച്ചത്. അപ്പോൾ ഇറാൻ ആക്രമണകാരിയാണ്. എന്തുകൊണ്ട് ഇറാനെ അപലപിക്കുന്നില്ല? എന്തുകൊണ്ട് ഇറാൻ സഹായം നൽകുന്ന ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും ഹൂതികളുടെയും കാര്യം നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നില്ല? എന്തിന് ഞങ്ങളുടെ മേൽ മെക്കിട്ട് കയറാൻ വരുന്നു? അപ്പോൾ സുഹൃത്ത് ബന്ധം നിലനിർത്തുമ്പോഴും നെയ്റ്റോയുടെ അംഗരാജ്യമാണെന്ന് ഓർക്കണം. അമേരിക്കയോടും ബ്രിട്ടനോടും ജർമ്മനിയോടും ചേർന്ന് നിന്നുകൊണ്ട് നെയ്റ്റോയിൽ വലിയ ഒരു സ്ഥാനം വഹിക്കുന്ന ശക്തമായ യൂറോപ്യൻ രാജ്യമാണ് ഫ്രാൻസ്. പക്ഷെ ഫ്രാൻസിന് നയതന്ത്ര തലത്തിൽ എപ്പോഴും വേറിട്ട ചിന്തയുണ്ട്. ഐക്യരാഷ്ട്ര സംഘടനയിൽ ഇസ്രയേലിനെ അപലപിക്കുന്ന പ്രമേയങ്ങൾ വരുമ്പോൾ സെക്യൂരിറ്റി കൗൺസിലിലെ വീറ്റോ അധികാരമുള്ള സ്ഥിര അംഗമെന്ന നിലയിൽ ഫ്രാൻസ് പലപ്പോഴും അമേരിക്ക ബ്രിട്ടീഷ് ലൈൻ അല്ല ഫോളോ ചെയ്തിട്ടുള്ളത്. അമേരിക്കൻ സ്പോൺസർ പ്രമേയങ്ങൾ അല്ലെങ്കിൽ ഇസ്രയേലിനെ അപലപിക്കുന്ന പ്രമേയങ്ങൾക്ക് അനുകൂലമായി ഫ്രാൻസ് വോട്ട് ചെയ്തിട്ടുണ്ട്. അമേരിക്ക വീറ്റോ ചെയ്യുമ്പോഴും ബ്രിട്ടൻ വീറ്റോ ചെയ്യുമ്പോഴും ഫ്രാൻസ് വീറ്റോയിൽ നിന്നും വിട്ടുനിന്നു. അങ്ങനെ നോക്കുമ്പോൾ ഫ്രാൻസ് ചരിത്രപരമായി ഒരു ന്യൂട്രൽ എന്ന് പറയാനാവില്ല എങ്കിലും പാശ്ചാത്യ ചേരിയിലെ വേറിട്ട ഒരു സ്വരമാണ്. അതുകൊണ്ടാണ് ഫ്രാൻസ് പറഞ്ഞത് ഇരുപത്തിയൊന്ന് ദിവസത്തെ വെടിനിർത്തൽ ഇപ്പോൾ വേണമെന്ന് ഫ്രാൻസ് ശക്തമായി ആവശ്യപ്പെടുന്നതിന് പിന്നിൽ ഈ ഒരു മോറൽ അതോറിറ്റി, അവർ പറയുന്ന ഒരു ന്യൂട്രാലിറ്റി യഥാർത്ഥത്തിൽ ന്യൂട്രൽ അല്ല, ആത്യന്തികമായി ഇസ്രയേൽ പക്ഷത്ത് നിൽക്കേണ്ട ഒരു രാജ്യമാണ്. പക്ഷേ ഫ്രാൻസിന്റെ ആഭ്യന്തര സാഹചര്യങ്ങൾ വളരെ വ്യത്യസ്തമാണ്. ഫ്രാൻസിൽ വളർന്നു വരുന്ന ഒരു മുസ്ലിം പോപ്പുലേഷനുണ്ട്. അറബ് ജനതയുടെ ചെറിയ പങ്ക് അങ്ങോട്ട് മൈഗ്രൻസ് ഉണ്ട്. വെസ്റ്റ് ഏഷ്യയിൽ നിന്നുള്ള മൈഗ്രേഷൻസ് ഫ്രാൻസിൽ നടന്നു. ഫ്രാൻസ് ഒരു multi racial, multi religious, multi cultural pluralist സൊസൈറ്റിയാണ്. അത് മാത്രമല്ല, ഫ്രാൻസിന്റെ ഫുട്ബോൾ ടീമിനെ മാത്രം നോക്കിയാൽ മതി, എത്ര പേരാണ് വെള്ളക്കാരായ കളിക്കാർ. അപ്പൊ ഫ്രഞ്ച് എന്ന് പറയുന്നതിന്റെ വ്യാഖ്യാനം വെള്ളക്കാരുടെ ഫ്രാൻസ് എന്നത് മാറി കുടിയേറ്റക്കാരുടെ നോർത്ത് ആഫ്രിക്കയിലെ അൾജീരിയ, ടുണീഷ്യ, ലിബിയ അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ഒരുപാട് കുടിയേറ്റം ഫ്രാൻസിലേക്ക് നടക്കുന്നു. അതുകൊണ്ട് ഫുട്ബോൾ ടീമിന് ഒരു ഒരു സൂചനയായിട്ട് എടുക്കുകയാണെങ്കിൽ ഫ്രാൻസ് എടുക്കുന്ന ചില നിലപാട് ഫ്രഞ്ച് ജനതയുടെ കൂടി ഒരു നിലപാടായി കാണുക, അത് രാഷ്ട്രീയമായി ഉപയോഗിക്കുക എന്നെല്ലാം മൈക്രോൺ മാക്രോൺ എന്ന വെള്ളക്കാരനായ പ്രസിഡന്റിന് അങ്ങനെ ചില ആഗ്രഹങ്ങളുണ്ടാവും.
നിലനിൽപ്പിന്റെ കൂടി നിലനിൽപ്പിന്റെ കൂടി ഒരു ഭാഗമായി മാറുന്ന ഒരു സാഹചര്യമാണോ ഈ ഒരു നിലപാടുകളൊക്കെ തന്നെ?
ഈ ഫ്രാൻസിന്റെ നിലനിൽപ്പിന് പ്രത്യേകിച്ച് പ്രയാസമൊന്നുമില്ല. ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം കുടിയേറ്റം വലിയ വിഷയമാണ്. യൂറോപ്യൻ രാജ്യങ്ങൾക്കെല്ലാം തന്നെ കുടിയേറ്റം വലിയ വിഷയമാണ്. ആ കുടിയേറ്റക്കാരായി എത്തുന്നവരുടെ വലിയൊരു ഭാഗം മധ്യപൗരസ്ത്യ പ്രദേശത്ത് നിന്ന് വരുന്ന ഇസ്ലാമിക് വിശ്വാസികളായ ആളുകളാണ്. അപ്പോൾ അതിനെ എങ്ങനെയാണ് ആ രാജ്യം സ്വീകരിക്കുന്നത്? അത് അന്താരാഷ്ട്ര വിഷയങ്ങളിലുള്ള ഇടപെടലുകളിലും തീരുമാനങ്ങളിലും നിലപാടുകളിലും ഈ ഡെമോഗ്രാഫിക് എലമെന്റ് എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്നത് ചിന്താ വിഷയം തന്നെയാണ്. അതുകൊണ്ടായിരിക്കാം ഫ്രാൻസ് എന്തുകൊണ്ട് വേറിട്ട് ചിന്തിക്കുന്നു എന്നതിൻ്റെ ഒരു വിശകലനം മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെ സൂചിപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും നമുക്ക് മറ്റെല്ലാം മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ഇസ്രായേൽ പോലൊരു കുഞ്ഞൻ രാജ്യം, കേരളത്തെക്കാൾ വളരെ ചെറിയ രാജ്യമെന്ന് പറയുന്നു. ഈ ഒരു രാജ്യം കഴിഞ്ഞ ഒരു വർഷമായിരുന്ന നിലപാടുകൾ, യുദ്ധത്തിന് വേണ്ടി എടുത്ത പലതരത്തിലുള്ള ബുദ്ധികൾ, അല്ലെങ്കിൽ ആ ഒരു നീക്കങ്ങൾ, തന്ത്രങ്ങൾ ഒക്കെ നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ ആ ഒരു ഒരു ശക്തി എത്രത്തോളം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട് ഈ കഴിഞ്ഞ ഒരു വർഷമായി?
എക്കാലത്തും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ രൂപീകരണ സമയം മുതൽ തന്നെ ഈ പ്രിപ്പോണ്ടറൻസ് ഓഫ് ബാലൻസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ശക്തി എന്ന് പറയുന്നത് ഇസ്രയേലിൻ്റെ ശത്രുക്കളുടെ പക്ഷത്താണ്. ഇസ്രയേൽ എന്നും ദൗർബല്യങ്ങളുടെ മധ്യത്തിലാണ്. ആളെണ്ണം വളരെ കുറവ്. കേരളത്തിന്റെ ജനസംഖ്യ മൂന്നര കോടി, ഇസ്രയേലിൻ്റെ ആകെ ജനസംഖ്യ ഒരു കോടിയിൽ താഴെ, തൊണ്ണൂറ് ലക്ഷം.
അതെ
അതിൽ തന്നെ ജൂത ജനസംഖ്യ എഴുപത് ലക്ഷത്തിൽ താഴെയാണ്. അത്രയും തന്നെ ജൂത ജനസംഖ്യയുണ്ട് അമേരിക്കയിൽ.
അതെ
അതുകൊണ്ട് ജൂതരാഷ്ട്രം കേവലം എഴുപതിനായിരം പേര് മാത്രമുള്ള, എഴുപത് ലക്ഷം പേര് മാത്രമുള്ള ജൂതന്മാർക്ക് എങ്ങനെയാണ് അതിനേക്കാൾ നൂറിരട്ടിയിലധികം അംഗസംഖ്യയുള്ള, നൂറല്ല അതിനേക്കാൾ കൂടുതൽ ഇരട്ടി ഭൂമിയുള്ള അറബ് രാജ്യങ്ങളുമായി മുട്ടം വിട്ട് നിൽക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്?
ലക്ഷം.
അത് ഒരു ചങ്കൂറ്റത്തിന്റെ കഥയാണ്, നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ കഥയാണ്, അതിജീവനത്തിന്റെ കഥയാണ്. ആ അതിജീവനത്തിന് അവരെ എക്വിപ്പ് ചെയ്യുന്നത് നൂറ്റാണ്ടുകളായി അവരുടെ ജീനിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന അതിജീവന കലയാണ്. അതായത് എക്കാലത്തും നാടുവിട്ട് ഓടേണ്ടി വന്ന ചരിത്രമാണ് ജൂതനുള്ളത്. അതുകൊണ്ട് രണ്ടായിരം വർഷമായും ഇനി അതിനു മുമ്പും ഈ ഇസ്രയേൽ പ്രവാസത്തിലായിരുന്നു ഈജിപ്തിൽ, ഇസ്രയേൽ പ്രവാസത്തിലായിരുന്നു ബാബിലോണിയ മെസൊപ്പൊട്ടേമിയ ഭാഗത്തെ. പിന്നീട് രണ്ടായിരം വർഷത്തോളം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവാസത്തിലായിരുന്നു. ഹിറ്റ്ലറുടെ ഗ്യാസ് ചേമ്പറുകളിൽ എരിഞ്ഞൊടുങ്ങാനായിരുന്നു ജൂതന്റെ വിധി കുറെ കാലം. ഇതെല്ലാം കണ്ടതാണ്. അത്രയും വലിയ പ്രതിബന്ധങ്ങൾ കണ്ടു വളർന്ന ഒരു ജനതയുടെ പിന്മുറക്കാരാണ് ഇന്നത്തെ ഇസ്രയേൽ. അതുകൊണ്ടാണ് ഇസ്രയേലിന്റെ നിലനിൽപ്പിന് ഏതറ്റം വരെ വേണമെങ്കിലും പോകാം. അതുകൊണ്ട് ധാർമ്മികതയോ സദാചാരമോ ന്യായാന്യായങ്ങളോ അവിടെ ബാധകമല്ല. ഞങ്ങൾക്ക് നിലനിന്നേ പറ്റൂ. അതിനവരെ ഏത് മാർഗവും സ്വീകരിക്കും, ഏതറ്റം വരെ വേണമെങ്കിലും പോകും. അതുകൊണ്ടാണ് വലിയേട്ടനായ അമേരിക്കയുടെ തന്നെ ചിന്താസരണികളെ സ്വാധീനിക്കുന്ന രീതിയിൽ ഇസ്രയേലിൻ്റെ ഒരു വലിപ്പം, അതായത് ടെക്നോളജി ആകട്ടെ, ബുദ്ധിപരമായ വികാസങ്ങളായിക്കോട്ടെ, എഡ്യൂക്കേഷൻ സിസ്റ്റം ആയിക്കോട്ടെ, ബിസിനസ് ആയിക്കോട്ടെ, ബാങ്കിങ് ആകട്ടെ, ഇൻഷുറൻസ് ആകട്ടെ, ഈ രംഗങ്ങളെല്ലാം തന്നെ യഹൂദനെ മാറ്റി നിർത്തി അമേരിക്കയ്ക്ക് മുന്നോട്ട് പോകാനാവില്ല. അതുകൊണ്ട് അറബികൾ എണ്ണത്തിൽ കൂടുതലുണ്ടെങ്കിലും യഹൂദന്റെ കോസിനോടൊപ്പം നിൽക്കാൻ വലിയേട്ടനായ ശക്തനായ അമേരിക്കയ്ക്ക് സാധിക്കുന്നു. അത് ഇസ്രയേലിൻ്റെ മിടുക്കാണ്, ജൂതബുദ്ധിയാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന ചെറിയ കുഞ്ഞൻ രാജ്യം, ഇപ്പം ശ്രീജ സൂചിപ്പിച്ച കുഞ്ഞൻ രാജ്യത്തിന് ഇപ്പോഴും നിലനിൽക്കാൻ സാധിക്കുന്നത് ആ ഒരു ജീൻ ഇസ്രയേലിനുള്ളിൽ പ്ലാന്റ് ചെയ്യപ്പെട്ടതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും. ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ ഒരു വർഷം ഒരു ആണ്ടാകുന്നു എന്നൊക്കെ പറയുന്ന ഈ ഒരു ഘട്ടത്തിൽ ഇനിയും നമുക്കിതിനെക്കുറിച്ച് ഇനി ചർച്ച ചെയ്യേണ്ടി വരുമോ സാർ? ഇനിയിപ്പോൾ രണ്ടാം വർഷവും നമുക്കിത് ഒരു ഒരു പക്ഷേ ഇതുപോലെ ഇരിക്കേണ്ടി വരുമോ?
ചർച്ച ചെയ്യാൻ ഇടയാവാതെ ഇരിക്കട്ടെ എന്ന് ആശംസ ആശിക്കാം.
അതെ അതെ
പക്ഷേ യുദ്ധം എന്ന് പറയുന്നതൊരു യാഥാർത്ഥ്യമാണ്. യാഥാർത്ഥ്യത്തെ യാഥാർത്ഥ്യമായി തന്നെ കാണണം. ആഗ്രഹങ്ങൾ അങ്ങനെയാണെങ്കിൽ പോലും അതിനെ ഇവിടെ സംഭവിക്കുന്ന, കേരളത്തിൻ്റെ മണ്ണിൽ സംഭവിക്കുന്ന മനസ്സുകളുടെ വിഭജനം വേദനിപ്പിക്കുന്നതാണ്. ഇസ്രയേൽ അനുകൂലമെന്നോ ഹമാസ് അനുകൂലമെന്നോ അല്ലെങ്കിൽ ഇറാൻ അനുകൂലമെന്നോ എന്ന രീതിയിൽ മനസ്സുകൾ ചിതറിപ്പോകുമ്പോൾ ലോകമെമ്പാടും അങ്ങനെ വന്നാൽ പ്രശ്ന പരിഹാരം എന്ന് പറയുന്നത് ഇസ്രയേൽ തെറ്റ് ചെയ്യുമ്പോൾ അത് തെറ്റ്, പലസ്തീൻ അല്ലെങ്കിൽ ഹമാസ് തെറ്റ് ചെയ്യുമ്പോൾ അതും തെറ്റ്. ഒരേ ആർജവത്തിൽ ഇത് പറയാൻ കഴിയുക, ഈ ഒരു ആർജവം ലോകത്തെ, ഇത് വ്യക്തികളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, അതേ വ്യക്തികൾ പുലർത്തേണ്ട ആ ഒരു ആർജവം രാജ്യങ്ങൾ പുലർത്തിയാൽ എന്നെ ഈ പ്രശ്നം പരിഹരിക്കേണ്ടതാണ്. അതുകൊണ്ട് ലോകരാജ്യങ്ങൾ പക്ഷം പിടിക്കാതെ, ലോക ജനത പക്ഷം പിടിക്കാതെ പലസ്തീൻ ജനതയ്ക്ക് സ്വയം നിർണയാവകാശം കൊടുക്കുകയും സ്വതന്ത്ര രാഷ്ട്രം കൊടുക്കുകയും ദ്വിരാഷ്ട്ര പരിഹാരം സാധ്യമാവുകയും ഇസ്രയേലിനെ പലസ്തീൻ അംഗീകരിക്കുകയും എല്ലാ രാജ്യങ്ങളും അറബ് രാജ്യങ്ങളും ഇറാൻ ഉൾപ്പെടെ അംഗീകരിക്കുകയും ചെയ്താൽ അവിടെ പ്രശ്നമില്ല. പക്ഷെ പ്രശ്നപരിഹാരം സാധ്യമാകുമ്പോൾ പലപ്പോഴും ജനങ്ങളാകട്ടെ രാജ്യങ്ങളാകട്ടെ അത് ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് വീണ്ടും ഈ വിഷയം സംസാരിക്കേണ്ടി വരുന്നത് തന്നെ. അതുകൊണ്ടാണ് ഈ ജനമനസ്സുകളിൽ, രാഷ്ട്ര മനസ്സുകളിൽ, രാഷ്ട്രീയ നേതാക്കളുടെ മനസ്സുകളിൽ, ലോകരാജ്യങ്ങളുടെ മനസ്സുകളിൽ വേറിട്ട ചിന്തകൾ ഉണ്ടാകട്ടെ. ഇസ്രായേൽ അനുകൂലമല്ല, പലസ്തീൻ അനുകൂലമല്ല, ന്യായത്തിൻ്റെയും സത്യത്തിൻ്റെയും. അതാണ് ഇന്ത്യയുടെ വിദേശ നയത്തിൻ്റെ പ്രത്യേകത. ഇന്ത്യക്കൊരു പക്ഷമുണ്ട്, അത് സമാധാനത്തിൻ്റെ പക്ഷമാണ്, അത് ഗാന്ധിയൻ പക്ഷമാണ് എന്ന് നമ്മുടെ ഭരണ നേതൃത്വം പറയുമ്പോൾ അതിന് ചെവി കൊടുക്കാം, കുറച്ചുകൂടി ലോകരാജ്യങ്ങൾ ചെവി കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കാം. അതിപ്പോൾ ഇന്ത്യ പറയുന്ന തന്ത്രപരമായൊരു കാര്യമാണ്. പക്ഷേ നമുക്ക് അറബി ലോകത്തെ വേണം, ഇസ്രായേലിൻ്റെ സാധ്യതകളെ നമുക്ക് ഉപയോഗപ്പെടുത്തണം, സമദൂരമാണ്.
അതെ
പക്ഷേ ആ സമദൂരത്തിലും ഒരു ശരിദൂരം കണ്ടെത്തുന്ന ഇന്ത്യ. അപ്പൊ അവിടെയാണ് നിഷ്പക്ഷത ആവശ്യമായി വരുന്ന ഘട്ടത്തിൽ രാജ്യങ്ങൾ പക്ഷം ചേരാതിരിക്കട്ടെ. അങ്ങനെയെങ്കിൽ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളെ ചെറുതായിട്ടെങ്കിലും അടുത്ത ദിവസങ്ങളിൽ കാണാൻ സാധിക്കും.
കാണാൻ സാധിക്കും. പക്ഷെ എപ്പോഴും അതെ ഈ ഒരു മണിക്കൂർ, അതായത് ഈ ഒരു ഏഴാം തീയതി ഇനി അവസാനിക്കാൻ ഇനിയും മണിക്കൂറുകൾ ബാക്കിയുണ്ട്.
മണിക്കൂറുകൾ
ഭയക്കേണ്ടതുണ്ടോ നമ്മൾ?
സിംബോളിക് ആണെങ്കിൽ ഭയം എന്ന് പറയുന്നത് ഒരു ഇതൊരു അലേർട്ട്നെസ്, പ്രിപ്പയർഡ്നെസ്. യുദ്ധമെന്ന് പറയുന്നത് യുദ്ധത്തിന് എപ്പോഴും സജ്ജരായിരിക്കണം, ഒരുങ്ങിയിരിക്കണം. ഇസ്രായേൽ എന്ന രാജ്യം ആദ്യം മുതൽ തന്നെ യുദ്ധങ്ങൾക്ക് ഒരുങ്ങിയിരുന്ന രാജ്യമാണ്. എപ്പോഴും ശക്തരായ എതിരാളികൾ. അന്നോർക്കൂ, ഗോലിയാത്താരാണ്? ദാവീദ് രാജാവിന്, ദാവീദ് എന്ന ബാലനും ഗോലിയാത്തും തമ്മിലുള്ള യുദ്ധമാണല്ലോ ബൈബിളിൽ പറയുന്ന വലിയ ഒരു യുദ്ധം, ആ പോരാട്ടം. ഫെലിസ്ത്യൻ ഫെലിസ്ത്യൻ എന്ന് പറയുന്നത് ഗാസയിലെ ആളുകളെയാണ് ഫെലിസ്ത്യൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അന്ന് മുതൽ തന്നെ ഗാസ പോപ്പുലേഷൻ ഇസ്രയേലി പോപ്പുലേഷനുമായി മുട്ടം വിട്ട് നിന്ന ഒരു ഒരു ജനതയാണ്. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പോഴും ചരിത്രപരമായ ആ വൈരം തുടരുന്നു. ആ വൈരം ആളിക്കത്തിക്കുന്ന തിരക്കിലാണ് മറ്റ് രാജ്യങ്ങൾ. അത് അവസാനിപ്പിക്കണം. ഇവർ തമ്മിൽ ഉഭയകക്ഷി അടിസ്ഥാനത്തിൽ പലസ്തീൻ ആൻഡ് ഇസ്രായേൽ അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കാൻ ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറലിന് കഴിയണം. ഇസ്രായേൽ പറയൂ കടക്കു പുറത്തു എന്ന് പറയുകയാണ്. അന്റോണിയോ ഗുട്ടറസിനോട് പറയുകയാണ് നിങ്ങളെ ഞങ്ങൾക്ക് ആവശ്യമില്ല. അങ്ങനെ പറയാൻ പാടില്ല. അതുകൊണ്ട് മധ്യസ്ഥത എന്ന് പറയുന്നത് തള്ളിക്കളയാനാവുന്ന ആശയമല്ല. അല്ലെങ്കിൽ പിന്നെ യുണൈറ്റഡ് നേഷൻസ് എന്ന കട പൂട്ടി സീൽ വെച്ചാൽ മതിയല്ലോ. അങ്ങനെയല്ല, അതാവശ്യമുണ്ട്. പക്ഷേ കുരയ്ക്കും പട്ടി കടിക്കില്ല. പക്ഷേ യുണൈറ്റഡ് നേഷൻസ് കുറച്ചാൽ പോരാ, അതിന് ടീത്തുണ്ടാവണം. അതിന് ടീത്ത് നൽകേണ്ടത് അമേരിക്ക ഉൾപ്പെടെയുള്ള വൻ ശക്തികളാണ്. അവരൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് എങ്ങനെയാണ് മുന്നോട്ട് പോകാനാവുക? അവിടെയാണ് ഈ വിഷയം മൂർധന്യത്തിലാവുന്നത്. ഇത് പലരുടെയും ആവശ്യമാണ്. ഈ മേഖലയ്ക്ക് പുറത്തുള്ള ചിലരുടെ ആവശ്യമാണ് ആ മേഖലയിൽ സംഘർഷമുണ്ടാവുക. അതുകൊണ്ടാണ് പറയുന്നത് മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ്, ആയുധങ്ങൾ വിറ്റഴിക്കപ്പെടണം. സംഘർഷമുണ്ടെങ്കിൽ മാത്രമേ തങ്ങളുടെ ആയുധ കച്ചവടം നടക്കൂ. അതുകൊണ്ട് മേഖലയ്ക്ക് പുറത്തുള്ള അമേരിക്ക ഉൾപ്പെടെയുള്ള ജർമ്മനി ഉൾപ്പെടെയുള്ള ആയുധ കച്ചവട രാജ്യങ്ങൾ ഈ സംഘർഷം പെട്ടെന്ന് അയവ് വരുന്നതിന് വലിയ താല്പര്യമില്ല. എന്നാൽ ആളിക്കത്തുന്നതിനും വലിയ താല്പര്യമില്ല. അതുകൊണ്ടാണ് ആണവ യുദ്ധത്തിലേക്ക് നയിക്കപ്പെടാനുള്ള സാഹചര്യം ഒഴിവാക്കണമെന്ന് അമേരിക്ക പറയുമ്പോഴും യുദ്ധം വേണമെങ്കിൽ തുടർന്നോട്ടെ എന്ന മട്ടിൽ തന്നെയാണ് കാര്യങ്ങളുടെ പോക്ക്.
പക്ഷെ ട്രംപിന്റെ വാക്കുകൾ അവിടെ എത്രത്തോളം നമുക്ക് പ്രാധാന്യത്തിലെടുക്കാൻ പറ്റും സർ?
ട്രംപും ട്രംപിന്റെ എന്ത് വിധേനയും ജയിച്ചെങ്കിലേ പറ്റൂ. ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാസം run up to the election, November മാസം ആദ്യം നടക്കേണ്ട അമേരിക്കൻ പ്രസിഡൻഷ്യൽ ഇലക്ഷനിൽ ജയിച്ചു വരണമെങ്കിൽ ഒരു വ്യക്തമായൊരു നിലപാടെടുത്തെങ്കിലേ പറ്റൂ. അതൊരു പ്രോ ഇസ്രായേൽ നിലപാടാണിപ്പോൾ. അതേസമയം കമലാ ഹാരിസ് ജോ ബൈഡന്റെ സഹായത്തോടു കൂടി പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമാണെന്ന് ഓർക്കണം ഡെമോക്രാറ്റുകൾ. അവരാഗ്രഹിക്കുന്നത് ഈ ഒരു മാസത്തിനുള്ളിൽ ഒരു സമാധാന ഫോർമുല കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അത് ട്രംപിന് ഒരു അടിപ്രഹരവും അതുപോലെ ജോ ബൈഡന് ഇപ്പൊ വൃദ്ധനും കഴിവുകെട്ടനും ഒക്കെയായി ചിത്രീകരിക്കപ്പെടുന്ന ജോ ബൈഡൻ ഒരു നല്ലൊരു വിടവാങ്ങൽ അദ്ദേഹത്തിന് സാധിക്കും. അദ്ദേഹത്തിന് ബാറ്റൺ കമലാ ഹാരിസിലേക്ക് കൈമാറാനും കഴിയും. അത് സംഭവിക്കരുത് എന്ന ആഗ്രഹം ട്രംപിനുണ്ട്. അത് അമേരിക്കയിലെ ഡൊമസ്റ്റിക് പോളിസിയാണ്. അതിന് സഹായകരമായ രീതിയിൽ ബെഞ്ചമിൻ നെതന്യാഹു പ്രവർത്തിക്കുന്നു എന്ന ആരോപണം ഇപ്പോൾ തന്നെ ഡെമോക്രാറ്റുകളുടെ ഇടയിലുണ്ട്. ട്രംപിനെ സഹായിക്കുന്ന രീതിയിലേക്ക് ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധം നീട്ടിക്കൊണ്ടുപോവുക, അമേരിക്കൻ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന തീരുമാനത്തിലാണ് ഒരു പക്ഷേ, ഊഹമാണ്, ഒരു പക്ഷേ ബെഞ്ചമിൻ നെതന്യാഹു. കാരണം ഇത് അതാണ് സ്ഥിതിഗതികൾ സങ്കീർണമാക്കുന്നത്. ഇങ്ങനെയുള്ള ചില ഹിഡൻ താല്പര്യങ്ങളാണ് അമേരിക്കൻ നേതാക്കൾക്കും പിന്നെ അതുപോലെ തന്നെ ഇസ്രയേലി നേതാവ് ബെഞ്ചമിൻ നെതന്യാഹുവിനുമുള്ള രാഷ്ട്രീയ താല്പര്യങ്ങളും ഇതിൽ അന്തർലീനമാണ്.
ഉം, ശരി, വളരെയധികം നന്ദി സർ. Dr. Mohan Varghese നമ്മളോട് പ്രതികരിച്ചതിന്. ഇനി വരും മണിക്കൂറും ഏറെ ഭയത്തോടു കൂടി അല്ലെങ്കിൽ ഒരു പ്രിപ്പറേഷൻ ഒക്കെ തന്നെ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. നന്ദി സർ.
Thank you.